Bigg Boss Season 6-ന്റെ ഗ്രാൻഡ് ഫിനാലേക്ക് വേണ്ടി എല്ലാവരും വെയിറ്റിംഗ് ആയിരിക്കും. ഇപ്പൊ തുടങ്ങും, കുറച്ചു നേരം കൂടെ ബാക്കിയുള്ളൂ. ഫിനാലയില് എനിക്ക് അറിയാൻ സാധിച്ചത് നമ്മുടെ വീക്ക് 1 തൊട്ട് 13, അതായത് 13 ആഴ്ചത്തെ വോട്ട് കാണിക്കുന്നൊക്കെ കേൾക്കുന്നുണ്ട്. സത്യമാണോ അറിയത്തില്ല. എന്തായാലും നമുക്ക് നോക്കാം ഇതൊക്കെ കാണിക്കോ ഇല്ലയോ എന്ന്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോ പ്രൊമോസ് വന്നു. പ്രൊമോയ്ക്കകത്ത് ലാലേട്ടൻ ഇങ്ങനെ ചിരിച്ചോണ്ടിങ്ങനെ വരുന്നുണ്ട്, എല്ലാവരും ഡാൻസ് ഒക്കെ കാണിക്കുന്നുണ്ട്. അത് കൂടാതെ പോസ്റ്റൊക്കെ വന്നിട്ടുണ്ട്. ആ പോസ്റ്റിന്റെ പ്രത്യേകത നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നോ? നമ്മുടെ ടോപ്പ് 5-ന്റെ അതേ രീതിയിലാണ് പോസ്റ്റ് വന്നേക്കുന്നത്. ഇനി 5 മണിക്കൂറും കൂടെ എന്ന് പറഞ്ഞ് ഋഷീനെ കാണിക്കുന്നു, 4 മണിക്കൂറും കൂടെ അഭിഷേകിനെ കാണിക്കുന്നു, 3 മണിക്കൂറും കൂടെ ജാസ്മിനെ കാണിക്കുന്നു, 2 മണിക്കൂറും കൂടെ നമ്മുടെ അർജുനെ കാണിക്കുന്നു, 1 മണിക്കൂറും കൂടെ ജിന്റോനെ കാണിക്കുന്നു. ഇങ്ങനെയാണ് പോകുന്നത് അല്ലേ? അപ്പൊ കറക്റ്റ് കുറേ പേര് പറഞ്ഞു അത് കറക്റ്റ് നമ്മുടെ പൊസിഷൻ വന്നതുപോലെയാണ് വന്നേക്കുന്നത്. അതുപോലെ കപ്പിന്റെ ഫോട്ടോ വന്നിട്ടുണ്ട്. കുറേ പേർക്ക് ഇഷ്ടപ്പെട്ടില്ല. നമുക്ക് നോക്കാടാ, അതിന്റെ ഫോട്ടോയാണ് വന്നേക്കുന്നത്. നേരിട്ട് കാണാം. പക്ഷെ ഇതുവരെ വന്ന കപ്പുകളുടെ മോഡലല്ല അത്. ഇതുവരെ 1 തൊട്ട് വന്ന കപ്പിന്റെ മോഡലേ അല്ല. അത് ഇങ്ങനെ കുഞ്ഞ് ഇങ്ങനെയാണ് കാണുന്നത്, ഇങ്ങനത്തെ ഈ ഒരു ടൈപ്പാണ്. നമുക്ക് നോക്കാം അത് എങ്ങനെ ഇരിക്കും, അത് വലുതായിരിക്കുമോ ചെറുതായിരിക്കുമോ എന്നൊക്കെ ഉള്ളത് അല്ലേ? നമുക്കെല്ലാവർക്കും മറ്റേ നീണ്ട കപ്പ് കണ്ടിട്ടാണ് ശീലം. കുറേ പേര് പറഞ്ഞു ഇതിനെക്കാട്ടിയും ഭേദം പോലെ ചായ കപ്പുമായിരുന്നു എന്നൊക്കെ പറയുന്നത്, ട്രോളി കൊല്ലുന്നുണ്ട് കപ്പിനെ. അപ്പൊ നോക്കാം. പിന്നെ മെയിനായിട്ടുള്ള കാര്യം എനിക്ക് പറയാനുള്ളത്, ഇതിനകത്ത് നമുക്ക് ആദ്യത്തെ ആഴ്ച തൊട്ട് അവസാനത്തെ ആഴ്ച വരെയുള്ള വോട്ടിങ്സ് കറക്റ്റ് ഓരോരുത്തർക്ക് കിട്ടിയ വോട്ട് കാണിക്കും എന്നാണ് പ്രതീക്ഷയുള്ളത്. സാധാരണ കഴിഞ്ഞ പ്രാവശ്യം ഒന്നും കാണിച്ചില്ല, കഴിഞ്ഞ പ്രാവശ്യം ഗ്രാഫായിരുന്നു തോന്നുന്നു അല്ലേ? എന്തായിരുന്നാലും വോട്ട് കാണിക്കുമെന്ന് അറിയാൻ സാധിച്ചു. നമുക്ക് നോക്കാം, കാത്തിരിക്കാം കേട്ടാ വോട്ട് കാണിക്കുമെന്നുള്ളത്. ആദ്യത്തെ ആഴ്ച തൊട്ട് നോമിനേഷനിൽ വന്നവരുടെ വോട്ട് സ്പീഡിൽ ഇങ്ങനെ കാണിച്ചു പോകും. നമ്മുടെ സീസൺ 1-ൽ എന്തോ കാണിച്ചിട്ടുണ്ടായിരുന്നു അത് അല്ലേ? സീസൺ 1-ലാണ് കാണിച്ചത്, പിന്നെ കാണിച്ചിട്ടില്ല. പക്ഷേ ഇത് ആദ്യമായിട്ട് ഇതിൻ്റെ വോട്ടിംഗ് കാണിക്കും. നമുക്ക് നോക്കാം അല്ലേ, കാത്തിരിക്കാം അങ്ങനെ കാണിക്കുന്നുള്ളത്. അപ്പോൾ എന്തായിരുന്നാലും നമ്മുടെ ആദ്യത്തെ വീഡിയോ ട്രെൻഡിങ് ആയി. Thank you so much ഡാ. ലാസ്റ്റ് ദിവസം വീഡിയോ ട്രെൻഡിങ് ആക്കി. Thank you, thank you, thank you എല്ലാവർക്കും thank you. അപ്പോൾ എന്താണ് കൂടെ നിന്നവർക്കും ഒക്കെ thank you. എൻ്റെ കമ്മലിനെ കുറിച്ച് എല്ലാവരും കമൻറ്റ് ബോക്സിൽ പറഞ്ഞിട്ടുണ്ട്, അവർക്കൊക്കെ thank you, thank you, thank you so much. പുതിയ കമ്മലുമായി ഞാൻ വരും. പിന്നെ വീഡിയോ ഒന്നും നിർത്തുന്നില്ല, നമുക്ക് അപ്ഡേറ്റുകളൊക്കെ വരാൻ കിടക്കുന്നു. ഗ്രാൻഡ് ഫിനാലയുടെ അപ്ഡേറ്റുകൾ അതൊന്നും കഴിഞ്ഞിട്ടില്ല, പൊക്കളയരുത്, ഉണ്ട്. ഇവരുടെയൊക്കെ വരവ്, ഇവരെങ്ങനെയാണ് വരുന്നത്, തിരിച്ചു വരുന്നത്, എല്ലാ കാര്യങ്ങളും നമുക്ക് നോക്കാം. പിന്നെ ആദ്യത്തെ ആഴ്ച നമുക്ക് സംഭവ ബഹുലമാക്കണം, അത് കഴിഞ്ഞ് പിന്നെ എല്ലാവരും പിരിഞ്ഞു പൊക്കോട്ടല്ലേ. അപ്പൊ എന്തായാലും കാത്തിരിക്കാം. ഒരുപാട് പേര് കമ്മലിനെ കുറിച്ചൊക്കെ അന്വേഷിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ല, അടുത്ത വർഷം ഞാൻ പുതിയ കമ്മലുമായിട്ടൊക്കെ വരാം. അൾട്ടിമേറ്റ് ഉണ്ടെങ്കിലും വരാം. അൾട്ടിമേറ്റ് ഉണ്ടാവുമെന്നൊന്നും അറിയില്ല, അതിനെക്കുറിച്ചൊന്നും ഒരു പിടിയില്ല. എന്തായാലും സീസൺ 7 ഉണ്ടാവും, അതിന് യാതൊരു ഇതുമില്ല. ഉണ്ടാവും, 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 ഉണ്ടാവും. പിന്നല്ലാണ്ട് അങ്ങനെ ഇങ്ങനെ നിർത്തിപ്പോകാനൊന്നും പറ്റത്തില്ല. അപ്പൊ കാത്തിരിക്കാം ഗ്രാൻഡ് ഫിനാലേക്ക് വേണ്ടിയിട്ട്. ഗ്രാൻഡ് ഫിനാലെ നമുക്ക് നോക്കാം എന്തൊക്കെ സംഭവ വികാസമൊക്കെ നടക്കുമെന്ന്. നോബി ചേട്ടൻ്റെ സ്കിറ്റ് ഒക്കെ ഉണ്ട്. നോബി ചേട്ടൻ, റെനീഷ, I think കുറേ പേരുണ്ട് അതിനകത്ത്, വീണ, അങ്ങനെ കുറേ പേരുണ്ട്. പ്രൊമോ ഒന്നേ വന്നിട്ടുള്ളൂ. ഇത്രയും കാര്യങ്ങളാണ് മെയിൻലി ഉള്ളത്. അപ്പോൾ മെയിൻ ഇമ്പോർട്ടൻ്റ് ആയ കാര്യം ഈ വോട്ടിൻ്റെ പാറ്റേൺ, വോട്ടിൻ്റെ ഇത് പറയുന്നു ഉള്ളത് നമുക്ക് നോക്കാം, അങ്ങനെ ഒരു സംഭവം നടക്കൂയില്ലെന്ന്. എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.